ഞാൻ ഇന്നൊരു സംഭവം കാണിച്ചു തരാവേ. ഇന്ന് ഹസ്ബൻഡ് കുക്ക് ചെയ്യാൻ കയറിയിട്ടുണ്ട്, ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അതെന്താ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ അടുക്കളയിൽ ആൾ നിൽക്കുന്നുണ്ട്. അച്ഛാ, എന്താണ് പരിപാടി?
ഇപ്പൊ
ഇതാ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ സാധനം ഇതാണ്.
ഇതല്ല, ഇതാണ് കേര.
കേര. ഇന്ന് വലിയ മീനായിട്ട് അച്ഛനെ ഞാൻ അടുക്കള കയറ്റിയേക്കുവാണ്. അതേ ഒരാൾ ഇവിടെ വന്ന് നിപ്പുണ്ട്. വാവ്,
അത് ആ വാലിനൊരു പീസ് കൊടുത്തണ്ട കേട്ടാ.
അതെയോ? വെറുതെ അല്ലേ ഇവിടുന്ന് പോവാത്തെ.
ചെകിളയും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. അതിന് മുമ്പായിട്ട് ഈ സാധനമൊക്കെ ഒന്ന് കട്ട് ചെയ്യണം.
അത് വൃത്തിയാക്കണല്ലേ?
ഇന്നവിടെ ചെന്നതിനിപ്പോ ഇത് കിട്ടിയില്ല, കട്ട് ചെയ്ത് കിട്ടിയില്ല. കാരണം
തിരക്കായിരുന്നോ?
ഒരു പയ്യന്റെ കട, അവന് കട്ട് ചെയ്യാൻ അറിയില്ലല്ലോ.
ആ,
നമ്മുടെ ഇവിടെ പുറയൊക്കെ തന്നെ.
അതുകൊണ്ട് അച്ഛൻ കട്ട് ചെയ്യാന്ന് വിചാരിച്ചു അല്ലേ?
ആ ഇനിയിപ്പോ
ഇത് ഒരാളെ ഞാനിവിടെ ഓടിച്ചു വിട്ടിട്ട് പോവേക്കുവാണ്. അച്ഛല്ലേ, ഞാൻ മീൻ വിട്ടു പോപ്പാ, പൂച്ച പരിസരത്തോട് വരാറില്ല.
അത് പിന്നെ എത്ര നേരമായിട്ടാണ് ഈ വിളിക്കണേ.
കത്തിക്ക് മൂർച്ചയില്ല അല്ലേ?
കത്തിക്കാണ് മൂർച്ചയും കുറവാ. പിന്നെ ഇത് ഇതൊന്ന് ഇങ്ങനെ
ഇനി വയറ്റിൽ എന്തെങ്കിലും നെയ്യോ? നെയ്യ് കാണൂലായിരിക്കും. നെയ്യ് കാണൂലേ?
ദൈവത്തിനാ ഇതും കൂടെ കയറി കയറി വന്നേ.
ദേ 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 കേറി കേറി നോക്കി. നീ ഇത് എങ്ങോടാ എങ്ങോടാ?
വലിയ കത്തി വേണം. കാരണം അപ്പൊ
കത്തിയിരിക്കണൊക്കെ എനിക്കറിയുള്ളൂ. ആ ആവും.
കാരണം വെച്ച് കഴിഞ്ഞാലേ ഇനിയിപ്പോ അത് ഇതൊന്ന് വൃത്തിയുള്ളൂ. അങ്ങനെ മീൻ കുതിയാൻ പൂച്ച നമ്മുടെ വീട്ടിലുള്ള കത്തിക്ക് മൂർച്ച കുറവാ.
ഇനി ഞാൻ അടുക്കള കയറിട്ടാ. ചെറിയ കഷ്ണം പോരെ?
എടി അങ്ങനെ കട്ട് ചെയ്ത് കിട്ടില്ല കേട്ടാ. കാരണം വെച്ചാൽ അതിൻ്റെ ആ എല്ല് ഭയങ്കര മുള്ളത്.
ഞാൻ നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കാം.
കുറച്ചുകൂടി വീതി കട്ട് ചെയ്തോ അതായിരിക്കും നല്ലത്.
ആശാൻ കേറി കേറി വന്നിട്ടുണ്ടല്ലോ.
ഇത് മാതിരി ബലം പിടിക്കണ്ട. ശേ, അത് അവൻ അതേ ആ പുതിയ പയ്യനായോണ്ടാണ് ഞാൻ അങ്ങനെ. ഇനിയിപ്പോൾ അവനെ ഒരു ഇതാക്കണ്ടല്ലോ.
അല്ല, ഈ ഒരു ഇതിപ്പോ എന്ത് പ്രത്യേകതകൾ ഇതിപ്പോ
എന്തായാലും ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് കറി വെക്കാം കേട്ടോ. ഒന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഒന്ന് ആ അത്രയുള്ള പീസാക്കുക.
ഇത്ര വലിയ കഷ്ണം എടുക്കണം.
ദേ പറഞ്ഞു വാള്, ഗെറ്റ് ഔട്ട്.
വാ, ഇതൊന്നും എടുക്കാനില്ല.
ആ വയറ്റിൽ എന്തോ ഉണ്ടല്ലോടി.
കുഞ്ഞാ
സാധനം പിന്നെ കുഞ്ഞങ്ങനെ
മീന്റെ
ഒരു ഓക്കെ.
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കട്ടിക്ക് വെക്കണം, കട്ട് ചെയ്യട്ടാ, അല്ലെങ്കിൽ അത് ശരിയാവില്ലേ. യെസ്, ഇതേ കുറച്ചുകൂടി കട്ടിക്കൊന്ന് കട്ട് ചെയ്യട്ടാ, അല്ലെങ്കിൽ ശരിയാവില്ല.
അല്ല പറ്റൂല.
ആ കുറച്ചും ആ ലെവലിൽ കട്ട് ചെയ്യും. വെറുതെ എല്ലാ ആൾക്കാർ കട്ട് ചെയ്ത് വാങ്ങണം അല്ലേ?
അതെ.
നമ്മൾ സ്ഥിരം കട്ട് ചെയ്ത് വാങ്ങണം. പിന്നെ ദേശത്താണെങ്കിൽ കട്ട് ചെയ്ത് കിട്ടിയേനെ. നമ്മളാ ഒരു പയ്യനല്ലേ എന്ന് വെച്ചിട്ടാണ് വാങ്ങിച്ചത്. പക്ഷെ അയ്യോ, ഞാൻ ദേ ആ കത്രിക്ക് അത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. എല്ലാം ഏറ്റവും ലാസ്റ്റാണ് കട്ട് ചെയ്യണേ. നല്ല ബലമുണ്ടല്ലേ ഇതിന്. 220 രൂപയാണ് ഈ ഒരു വലിയ മീൻ.
അതെയോ?
അത്യാവശ്യം വലിയ മീനത്, 1 കിലോ മേളുണ്ട്. എടാ പോയടാന്ന്, കുറെ നേരമായി അവൻ്റെ കളി.
ഞങ്ങൾ രണ്ട് കത്തിയും കൂടെ പരീക്ഷിച്ച് വെക്കാണ്.
ഇന്നെൻ്റെ അടുത്ത് അടി വാങ്ങുവാൻ അവനോട് കൊടുത്തേക്ക്. എന്നാ ഇത്ര നേരം നീ ഒച്ച വെച്ചോണ്ട് മാത്രം. ആ മുള്ളാണ് തൊണ്ടയെ കുടുങ്ങി ചാവരുതട്ടാ.
ഇതാണോ
ആ അതും കൊടുത്തേക്ക്. അതെന്ത് സാധനം? അത്
അത്? എന്താണ് നെയ്യ് കൊച്ചിന് കൊടുക്കാൻ.
നെയ്യാണ്. എന്നാ വേണ്ട വേണ്ട, കൊടുക്കണ്ട കൊടുക്കണ്ട.
അവനെ പറഞ്ഞു വിട്ടച്ചാ.
എന്താ പേര്? ഓ ആൾക്കങ്ങട്. ഓ എന്തോ എന്താ പേര്? എന്താ എൻ്റെ പേര്?
ഇല്ല, പക്ഷെ ഈ ഒരു മീനിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? വേവിച്ച്
അതൊന്ന് കുറച്ചെടുക്കും.
കഴിയുമ്പോ
ആ വേവിച്ച് കഴിയുമ്പോൾ ചെറിയൊരു കട്ടി വയ്ക്കും അല്ലേ? ആദ്യം ഒന്ന് ഫ്രൈ ചെയ്താൽ മതി.
അപ്പൊ നമ്മൾ ഇനി മസാലക്കൂട്ട് റെഡിയാക്കോട്ടോ.
അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ അല്ലേ ഉള്ളൂ.
മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, അത്രേ ഉള്ളൂ.
ഓക്കെ,
ഇനി നമുക്ക് ഞാൻ മീൻ കറിയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പെപ്പർ.
കുരുമുളക് അയ്യോ കുറച്ച് കുറച്ച് മതി.
ഞാൻ നന്നായിട്ട് ഉപയോഗിക്കും എനിക്ക്. പിന്നെ
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ
അല്ല, ഇത് പുരട്ടി വെച്ചിട്ട് ചെയ്യാനാ.
പട്ടി വെച്ചിട്ട് ചെയ്യാനാണ്.
അത് കൊള്ളാലോ. അവർ
അപ്പം മീനിൻ്റെ ആ ഇതിലേക്ക് എല്ലാ എരിവും പുളിയും ഒക്കെ പിടിക്കും, എരിവൊക്കെ പിടിച്ചു.
പറയാ. ആ അത്രയും മീനുണ്ടല്ലോ അല്ലേ? ഓക്കെ,
ഇച്ചിരി വെള്ളം ചേർക്കട്ടോ.
മസാല പുരട്ടല്ലേ?
മസാല പരട്ടി ഞാൻ കുറച്ച് പരട്ടി വെച്ചായിരുന്നു. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഉണ്ടത്.
എങ്ങനെ പുരട്ടി വെച്ചാൽ എന്താ ഗുണം?
നന്നായിട്ട് എരിവൊക്കെ പിടിക്കും നല്ല ഈ മീനിൻ്റെ അകത്ത്.
അല്ല, ഇത് വറുക്കാനല്ല, ഫ്രൈ ചെയ്യാനല്ലല്ലോ അത്.
ഫ്രൈ ചെയ്യാൻ ഇങ്ങനെ തന്നെ ചെയ്യണേ.
അല്ല, ഫ്രൈ ചെയ്യാനാണെങ്കിൽ ഓക്കെ. പക്ഷെ ഇതിപ്പോൾ അപ്പോൾ കറിയിലപ്പോൾ ഉപ്പും മുളക് കൂടൂലേ?
ആ, കുറച്ചിടുള്ളൂ.
കൂടി വരൂലേ? കുറച്ചിടുള്ളൂ. ഇതിപ്പോൾ കറി പെട്ടെന്ന് തീരൂട്ടോ, ഇത്ര വലിയ പീസാകണ്ടേ. അപ്പം നമ്മുടെ കറി തിളച്ചല്ലേ?
കറി തിളച്ച്, ചാറ് തിളച്ച്, പുളിവെള്ളം.
കറിക്കുള്ള ചാറ് തിളച്ച്. എന്നാൽ കഷ്ണം കേട്ടോ, പുളിവെള്ളം തിളച്ച്. പതുക്കെ പതുക്കെ.
വാവ്.
ഫസ്റ്റ് പീസ് ഇട്ട് സെക്കൻഡ് പീസ്. ഇത് വെന്ത് വരുമ്പോഴേക്കും കുറച്ചുകൂടി ഉറച്ചു വരൂല്ലേ?
അതെ, ഇപ്പം അത് ഇട്ടപ്പോൾ തന്നെ ഇത്
ഓക്കെ,
പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം. ഞങ്ങള്
ഉറച്ചൊന്നുള്ളൂ, ഉറച്ചൊന്നുള്ളൂ. Okay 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 okay.
okay,
അപ്പം ഇനി തിളച്ച് കഴിഞ്ഞാൽ, തിളച്ചൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ കറി റെഡി അല്ലേ?
മീൻ കറി റെഡി.
അപ്പോൾ നമ്മുടെ കറി റെഡിയാവാൻ പോണ.
അതെ,
ഈ ഒരു അരപ്പ് എന്തൊക്കെ ഒഴിക്കണല്ലേ?
ഒഴിക്കണ്ട്.
ഓക്കെ,
രാവിലെ ഞങ്ങൾ
ആ മീനിൻ്റെ അരപ്പ് തന്നെ ആയതുകൊണ്ടല്ലേ ഒഴിച്ചു.
ചപ്പാത്തി ആയതുകൊണ്ട് ഇന്ന് വൈകിട്ട് ഞങ്ങൾ കഞ്ഞി നല്ല മീൻകറിയും കൂട്ടി തിന്നാന്ന് വിചാരിച്ച്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.